ഇപ്പൊ എനിക്ക് പറയാൻ തോന്നുന്നത്. കുറെ കാലം കൂടി ഒരു അതിഥി എത്തിന്ന്. അപ്പൊ കുറെ കാലം കൂടി ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരാളെ പുറത്താക്കി. അതിന്റെ കാരണം എന്താണെന്ന് വിശദീകരിക്കണം. CPM ഗൂഢാലോചന നടത്തി, അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ അത് ദയവായി പുറത്തുവിടണം. പിന്നെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീമതി ലതിക സുഭാഷ്, അവര് ഈ പാർട്ടിയില് തലമുണ്ടനം ചെയ്ത് ശാപവാക്കുകൾ ഉരുവിട്ട് അവരുടെ ഹൃദയവേദന അതെന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ആ സമയത്ത് എനിക്ക് അവിടെ പോവാൻ പറ്റിയില്ല, കാരണം ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അവരെ പുറത്താക്കി. എന്തായിരുന്നു കാരണം നിങ്ങൾ ആലോചിക്കുക. പിന്നെ ശ്രീ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, അവരിന്നിപ്പോ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അവരെ അപമാനിതയായിട്ട് പുറത്താക്കി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശബ്ദം പുറത്തു വരാത്ത സ്ത്രീയാവണം. ഇന്ന് അവരുടെ പോസ്റ്റ് ചെയ്ത ഒരു സ്ത്രീയെയും സംസാരിക്കുവാൻ അനുവദിക്കില്ല. പിന്നെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന റോസക്കുട്ടി ടീച്ചർ. അപ്പൊ ഇതെല്ലാം കേരളത്തിലെ മമ്മൂട്ടി അതിഥിയെ എത്തി എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പുറത്താക്കിയ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. വളരെ കാലത്തിന് ശേഷം simi rosebell john, 70 വയസ്സുള്ള റോസക്കുട്ടി ടീച്ചറെ മഹിളാ കോൺഗ്രസിന്റെ നേതാവ് മാത്രമായിരുന്നില്ല, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, MLA ആയിരുന്നു. അത് കൂടാതെ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയിരുന്നു. ടീച്ചറെ പുറത്താക്കി. പിന്നെ ശോഭന ജോർജ് MLA ആയിരുന്നു നിരവധി തവണ, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, അവരെയും പുറത്താക്കി. പിന്നെ ഷഹിദ കമാല് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാട്ടോ. ഇപ്പൊ വനിതാ കമ്മീഷൻ അംഗമാണ്. എന്റെ കൂടെ യൂത്ത് കോൺഗ്രസിലെ എന്റെ രണ്ടാമത്തെ ബാച്ചില് 12 വർഷത്തെ എന്റെ പ്രവർത്തനം കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള 8ാമത്തെ വർഷം, അതായത് അനിൽകുമാറിന്റെ കൂടെയുള്ള ഭാരവാഹിയായിരുന്നു. അവരെയും പുറത്താക്കി. ഇപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ പാർട്ടിയിൽ അന്തസ്സും അഭിമാനവും ആഭിജാത്യവുമുള്ള വനിതകൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഈ നൽകുന്ന സന്ദേശം, ഇവരൊക്കെ എത്ര നല്ല പ്രവർത്തനങ്ങളിലൂടെ ഈ കേരള മണ്ണിന്റെ ശിരസുയർത്തിയ വനിതകളാണ്. ഇവരൊക്കെ ഹൃദയവേദനയോടെയാണ് ഈ പാർട്ടി വിട്ടത്.
പത്മജ വേണുഗോപാൽ എന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ പിതാവിന്റെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരന്റെ പ്രിയപുത്രി, അവരുടെ അച്ഛന്റെ രാജ്യസഭാ സീറ്റ് ന്യായമായിട്ടും എ കെ ആന്റണിക്ക് കൊടുത്തുപോയി. അദ്ദേഹവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. കെ കരുണാകരനും ശ്രീ എ കെ ആന്റണിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിരുന്നു, കേന്ദ്രമന്ത്രിമാരായിരുന്നു. ഇപ്പൊ സ്വാഭാവികമായിട്ടും മക്കൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഹൈബി ഈഡന്റെ പിതാവ് MP ആയതുകൊണ്ടാണല്ലോ ഹൈബി ഈഡനെ MP ആക്കിയത്. ഹൈബി ഈഡന്റെ യോഗ്യത കൊണ്ടൊന്നുമല്ലല്ലോ 2 വർഷം കൊണ്ട് ദേശീയ നേതാവായത്, ആണോ? അപ്പൊ മക്കൾക്ക് ഇതൊക്കെ കൊടുക്കാം, ചിലരുടെ മക്കൾക്ക് കൊടുക്കാം. പക്ഷേ അത് പത്മജയ്ക്ക് എന്താണ് കൊടുക്കാതിരുന്നത്? 22 വർഷം പത്മജ ഈ പാർട്ടി പ്രവർത്തിച്ചതാ. KPCC executive member ആയിരുന്നു 22 വർഷം മുമ്പ്. അവർക്ക് എന്താ കൊടുക്കാതിരുന്നത്? എന്താണ് അവരുടെ അയോഗ്യത? അവർ വനിതയല്ലേ? കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ ഇതിഹാസത്തിന്റെ അദ്ദേഹത്തിന്റെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന, കേന്ദ്രമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന്റെ മകൾക്ക് ആ സീറ്റ് കൊടുത്തില്ലല്ലോ രാജ്യസഭ.